എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇത്തവണ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടിക്കാച്ചി റാങ്ക് ഗെയിം തന്നെയാണ്. നേരെ ചെസ്സിൽ അങ്ങനെ വെച്ച് പിടിച്ചു. ദേ വന്നിറങ്ങി. MP5 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കി. പട്ടപ്പട്ട കണ്ണുണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കി. ഇതിനെ കൊണ്ട് അടിച്ച് കൊല്ലാൻ പറ്റുമോ എന്തോ നോക്കട്ടെ നോക്കട്ടെ. നല്ല ഫൈറ്റ് നോക്കട്ടെ. ഊഫ്, എന്തായാലും കിട്ടുന്നില്ല. നോക്കട്ടെ നോക്കട്ടെ. നിങ്ങളൊക്കെ അവിടെ ഇറങ്ങിയിട്ട് ജീവനോട് നിൽക്കാറുണ്ടോ? ഞാനൊക്കെ കുറച്ച് നേരം കുറച്ച് ഗെയിം പ്ലേയെല്ലാം നോക്കി, ഒരു രക്ഷയില്ല. എങ്ങനെയാണ് സർവ് ചെയ്ത് പിടിച്ചിരിക്കുന്നത് ഒരു പിടുത്തമില്ല. എങ്ങനെയെങ്കിലും ഒരു 4-5 കില്ലൊക്കെ എടുക്കും, പക്ഷേ ജീവൻ പോകും, അപ്പോഴേക്കും ജീവൻ പോകും, ഡെത്താവും. പിന്നെ ഒരു മെനയെ കിട്ടത്തില്ല. പിന്നെ ഇവിടെയൊക്കെ വന്ന് ഇറങ്ങി ലൂട്ടടിച്ചാൽ ഒരു പിടുത്തം കിട്ടത്തില്ല. ആ ചാവാതെ കളിക്കുമ്പോഴുള്ള ആ ഒരു സാധനത്തിലേ പോകത്തുള്ളൂ. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ചത്തിട്ട് വീണ്ടും ആ ഒരു സ്റ്റാർട്ടിങ് സമയത്ത് ഡെത്തായിട്ട് വീണ്ടും റിവൈവ് ആയി വന്നു കഴിഞ്ഞാൽ എനിക്ക് കളി ശരിയാവത്തില്ല. സ്റ്റാർട്ടിങ്ങേ പിടിച്ച് നിൽക്കണം, ആ ലൈഫ് കളയാതെ, എന്നാലേ ഒരു സുഖം കിട്ടത്തുള്ളൂ. ഓക്കെ, എന്നാലും അവിടെ നിന്ന് ലൂട്ടടിച്ചുകൊണ്ട് ഒരു എനിമിനെ കണ്ട് തിരിഞ്ഞ് വന്നതാണ്. നേരെ അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയുള്ള പേടി കാരണം കറങ്ങി വന്നിരിക്കുകയാണ്. കാരണം എവനെങ്കിലും ഒരുത്തൻ വന്ന് കില്ലെടുത്തിട്ടു എന്നാ ചെയ്യാം. ഒരുത്തനടിക്കും ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്നൊക്കെ അടിച്ചെന്ത് ചെയ്യാം. കുറച്ചും കൂടി ടൈം വേണം നമുക്കൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. ഏകദേശം 4-5 മാസം എടുക്കും ഒരു പ്ലേസ് ഒന്ന് ഫുള്ളായിട്ട് കൈ വരാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അടുത്ത അപ്ഡേറ്റിൽ വീണ്ടും മാറ്റും. അതാണ് കള്ളപ്പന്നികളെ മെയിൻ സാധനം. ഇതിന് മുമ്പ് വന്ന പീക്ക് അങ്ങനെ തന്നെയായിരുന്നു. ഇറങ്ങാൻ സമയം എൻ്റെ ഒരു രക്ഷയില്ലായിരുന്നു, ഒരു രക്ഷയില്ല. എങ്ങനെ വന്നാലും തീർക്കുന്ന അവസ്ഥയായിരുന്നു. പിന്നെ പിന്നെ ശരിയായി. ഇതാ വലിച്ചിട്ട് കൊള്ളു കീറുന്നില്ല. നോക്കട്ടെ, നോക്കാം. അടിക്കടിക്കടിക്കോ നല്ലോണം കൊടുത്തു, പക്ഷേ കിട്ടിയില്ല. ആശം വരുന്നുണ്ട്. ആഹാ, നീ തീർന്നടാ. എന്തായാലും അവനെയും കൊടുത്തു. എംട്ടാണത് എന്നാ അത് കണ്ണ് എന്നാ കണ്ടടുത്ത്. ഓക്കെ, കണ്ണൊന്നുമില്ല, നോർമൽ കണ്ണ്. എന്നിട്ട് റിവ്യൂ അടിച്ചിട്ട് പോയി. ഇവനും കൊണ്ട് ഇങ്ങോട്ട് വന്നോളൂ. നമ്മളായിട്ട് അങ്ങോട്ട് പോയിട്ട് വാങ്ങണ്ട, ഇവിടെ നിൽക്കാം. എന്തായാലും ഇവിടെ നിന്നിട്ട് നമുക്ക് ലൂട്ടടിച്ചിട്ട് എന്തായാലും ഇനി സർവേ ചെയ്ത് പിടിച്ചിരിക്കാനൊന്നും പറ്റത്തില്ല ഈ ഒരു പ്ലേസിൽ. പണ്ട് പീക്കിലൊക്കെയാണ് അവിടെ ഇവിടെയും പോയിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യാം. ആ മറ്റേ ഹൈഡ് ചെയ്തിരിക്കുന്ന സംഭവമില്ലേ, ആ ഒരു വണ്ടിയൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ സംഭവമൊന്നും ഇവിടെ ഇല്ല ഇപ്പോൾ. അതുകൊണ്ട് ഹൈഡ് ചെയ്തിരിക്കാനൊന്നും പറ്റത്തില്ല. എല്ലാം ഓപ്പണാണ്, ഫുൾ ഓപ്പണാണ്. ഇതൊക്കെ ഡോറൊക്കെ വെച്ചാൽ PUBG പോലെയൊക്കെ ഇങ്ങനെ തുറക്കുന്ന തട്ടുമ്പോൾ നമ്മൾ തുറക്കുന്ന രീതിയിലൊക്കെ ആക്കിയാണെങ്കിൽ നൈസായിരിക്കുമല്ലോ അല്ലേ. ഇതിലിങ്ങനെ ഓപ്പൺ ആക്കിയാണോ കുറച്ചും കൂടി ഒരു അപ്ഡേറ്റഡായി ചിന്തിച്ചുകൂടി ഇങ്ങനെ മാപ്പൊക്കെ മാറ്റുന്ന പ്ലേസ് മാറ്റുന്നതിന് പകരം കുറച്ചും കൂടി ഒന്ന് അപ്ഡേറ്റ് ആവും. അതല്ല നല്ലത്. കുറച്ചും കൂടി നല്ല സംഭവമൊക്കെ കൊണ്ടുവന്നാൽ പോരാ. ഇനി പീക്കുന്ന പേരും മാറ്റി എന്തൊക്കെയാണ് ചെയ്യുന്നത്? നിങ്ങളൊക്കെ കൊണ്ടുവരേണ്ടതായിട്ട് എന്തൊക്കെയോ മണ്ടത്തരം കാണിച്ചു വിട്ടാന്ന്. ഓക്കെ, എന്തായാലും ഇവിടെ ഒരു എനിമി ഉണ്ട് പറഞ്ഞാൽ ഓടി വന്ന് നോക്കാൻ സമയത്ത് എനിമി ഉണ്ടായിരുന്നു. അതേ സ്പീഡിൽ തിരിച്ചോടി. അവൻ ലൂട്ട് അടിക്കുന്നതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് അടി കിട്ടിയില്ല. അവിടെ എത്തിയപ്പോഴാണ് അവനും കണ്ടത്. എന്തായാലും അവനല്ല, അവളാണ്. നേരെ ഓടി അടിപൊളിയായിട്ട്. എന്തായാലും വീടൊക്കെ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടാ. പണ്ട് ആ സാമ്പ്രായി ബണ്ടിലിൻ്റെ എന്തോ ഒരു മാസ്കിന് വേണ്ടി കളിക്കുന്ന സമയത്ത് ഇതേപോലത്തെ ഒരു സ്ഥലമായിരുന്നു അത്. ഏകദേശം ഇതന്നെയല്ല മൊത്തത്തിൽ ഈ ഒരു പ്ലേസൊക്കെ ഇതേ ഒരു സ്ഥലമൊക്കെ അതേപോലെ ആയിരുന്നു. അപ്പോൾ ഉള്ളതാണ് ഇപ്പോഴത്തേക്ക് എടുത്ത് മാറ്റി അടിച്ച് മാറ്റി ഉണ്ടാക്കുന്നത്. എൻ്റെ അമ്മ, എൻ്റെ മോനെ, ഞെക്കി വിട്ടു എൻ്റെ അമ്മേ. എന്തായാലും സെറ്റ്. നമുക്ക് ലൈഫുണ്ട്, 2 ലൈഫുണ്ട്. ഞെക്കിയാലെന്നാ 2 ലൈഫുണ്ട്. അവിടെ ഡെത്താലും വീട് തിരിച്ചു വരും നൈസായിട്ട്. പക്ഷെ ചത്തു അവൻ. എന്താണെന്തോ കൊണ്ടില്ല കൃത്യമായിട്ട് എനിക്ക്. അവൻ അടിച്ച ഫസ്റ്റ് അടി കിട്ടില്ലായിരുന്നു, പക്ഷെ പിന്നെ അടി കൊണ്ടില്ല. എന്ത് വെച്ചാൽ അവൻ ഞെക്കി? MP5 അവൻ ഞെക്കിയല്ലേ? ഓ സ്കാറ് വെച്ചാൽ ഞെക്കിയ ഷോർട്ട് റേഞ്ചിൽ, വെറുതെ അല്ല മിസ്സായത്. ഓക്കെ, എന്തായാലും നൈസായിട്ട് 3 കില്ലും തൂത്തുവാരായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ ഈ മാപ്പിൽ മാച്ചിൽ എനിക്കെന്തോ ഭാഗ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും നല്ല കില്ലും കിട്ടും ബുയും കിട്ടും ഞാൻ വിചാരിച്ചു. ഇത്ര കാലമായിട്ട് ഇതായിട്ട് വീട്ടിനകത്ത് ഞാൻ കയറിയിട്ടേ ഇല്ല ഫ്രണ്ട് കാണാൻ. എന്നാൽ അത് എപ്പോഴും കയറണം എന്ന് വിചാരിക്കും. ഏതെങ്കിലും ഒരു എനിമി എങ്ങനെയെങ്കിലായിട്ട് ഫ്രണ്ടിൽ നിന്നിട്ട് ഇതേപോലെ കയറാൻ പറ്റാതെ ആക്കും. എന്നാൽ സംഭവം ഒന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ, ചുമ്മാ കെട്ടി വെച്ചിരിക്കുകയാണല്ലേ. ഓക്കെ, എന്തായാലും നേരെ താഴത്തോട്ട് വന്നു. എവിടെയെങ്കിലും പോയിട്ടൊന്ന് തപ്പാ പറ്റി നിൽക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫ്രണ്ടത്താരെയോ എൽ ഷേപ്പ് വീട്ടിൽ കയറണം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് ലൂട്ട് വാങ്ങാനുണ്ട്. അവസാനം ലൂട്ട് വാങ്ങിക്കുന്ന സംസ്ഥാനം മുകളിൽ നല്ല ഫൈറ്റ്. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തു കിട്ടുന്ന അടിക്കാട്ട്. ഇത് അവിടെ ഒരു എനിമിയുണ്ട്. ഇതേ വന്ന്, ഇതേ, ഇതേ വന്ന്, ഇതേ, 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 കൊള്ളട്ടാ. എന്തായാലും കിട്ടിയില്ല. ആ ഡ്രോപ്പിനെ എടുത്താട്ടെ എനിമിയുള്ള ഇവനല്ല, ഡ്രോപ്പിനവിടെ ഫൈറ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ഇങ്ങോട്ട് വരുമ്പോഴാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. കാരണം ആ ഡ്രോപ്പത്തെ എനിമിനെ കൊന്നു അവൻ. ഓക്കെ, അവൻ്റെ കാലല്ലേ കാണുന്നത്. ചുമ്മാ ഒന്ന് വയറ് ചെയ്തൊക്കെ റെഡ് എടുത്തോടാ. അയ്യോ ഓറഞ്ചാണെന്ന് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചല്ലേ കിട്ടണം കാച്ചിൽ ഡാമേജ് എടുത്തു. പക്ഷെ അവൻ വീണ്ടും റക്സപ്പെട്ടു. വീണ്ടും വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. നേരം വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. വീണ്ടും 16 പേരും കൂടെ അലയുണ്ട്. ഇതേ നിൽക്കുന്നത് എഴഞ്ഞിട്ടൊക്കെ വരുന്നു. ഏതാടാ നീ പ്രാന്താ? ഇത് 4 കില്ലും കൂടിയും ഇങ്ങ് തൂക്കിയും. ഇത് ലെവൽ 3 ഒന്നും ആവത്തില്ല. അപ്ഗ്രേഡ് ഇങ്ങനെ ആവുന്നത് 3 2 ആയിട്ടുള്ളൂ ഇപ്പോൾ. ഓക്കെ, 2 3 ആയെന്ന് തോന്നല്ലേ, 3 കാണിക്കാൻ. ഓ വീട്ടിലെ ഹെഡ് ഷൂട്ട് MP40 കൊണ്ട് വന്നിരിക്കുന്നു. കണ്ടു, ചോപ്പ് കണ്ടു ഞാൻ, അതിങ്ങെടുത്തു. നൈസ്. എന്തായാലും അടിപൊളി. 5 കില്ലും കൂടി തൂക്കി. ലെവൽ 2 തന്നെ അല്ലേ? അതെ, ലെവൽ 2 തന്നെയാണ് കാണിക്കുന്നത്. ലെവൽ 2 തന്നെയാണ്. ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു. വണ്ടിയിൽ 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 ട്രക്കിൽ വരുന്നു. കൊള്ളാത്ത ഇതെല്ലാം മാറ്റി പോവാം. ഓക്കെ, എൻ്റെ അമ്മ ഒരു ഓസിക്കില്ലേ, നൈസായിട്ടൊരു ഓസിക്കില്ലെടുത്തു. ലെവൽ 2 പറ്റുമല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, അത് വരുന്നുണ്ട് വരുന്നുണ്ട്. ഇവനാണെന്ന് തോന്നുന്നു. പാവത്തിൻ്റെ ഓസിക്കിലാണ് എടുത്തത്. എടാ ഇവനാരും ഡ്രോപ്പിനെടുത്തുണ്ടായി ഇനിമേളാ അതേ ഗ്ലൂ ആള് അങ്ങനെ തോന്നുന്നു. ഓക്കെ, എന്തായാലും സ്കോപ്പ് ചെയ്തുകൊണ്ടിരിക്കാം. നമുക്ക് എന്തായാലും ഗണ്ണും ലൂട്ടും കളൊക്കെ സെറ്റാണ്. ആര് വരുന്നുണ്ട്? വരട്ടെ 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 വരട്ടെ. പാടി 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 വരട്ടെ. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊക്കെ ഫയർ ചെയ്യുന്നുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്യാൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ നിന്നൊക്കെ എനിമി ഉണ്ടെന്ന് തോന്നുന്നു, തോന്നലുണ്ട്. അവിടെ ഫൈറ്റ് ഉണ്ട്. തീ നിൽക്കുന്നു, അടിക്കുന്നു, അടി അച്ഛേ. അപ്പോഴേക്കും എനിമി വന്നു. ഓക്കെ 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 ഓക്കെ, വാ വാ വാ, കീരി വാടി കൊള്ളേ. അമ്മ എന്നാ പോയേ. അയ്യോ അടി പണ്ടാരടങ്ങാൻ വേണ്ടി ഈ സാധനം ഉണ്ടല്ലോ, ഓരോരോ തേങ്ങ. ഇത് SV ഒക്കെ വെച്ച് നിൽക്കുന്നു. എൻ്റെ മുട്ടി, ഇഷ്, പണ്ടാരം മുട്ടി പോയിട്ടുണ്ട്. ഇനി വേറെ സാധനമൊന്നും കിട്ടിയില്ല. അടിച്ച് നോക്കട്ടെ ഇനി എങ്ങനെ ഇവിടെ വരുവാ? ഞാൻ ചത്തില്ലേ? അത് ശരി. എനിക്ക് ലൂട്ടും തന്നല്ലോ. ഗണ്ണൊക്കെ മാറി, എൻ്റെ ബെസ്റ്റൊക്കെ പോയി. പക്ഷേ ഓ ഇതിങ്ങനെയാണല്ലോ സംഭവം. ഡെത്തായി കഴിഞ്ഞാൽ നമ്മൾ ലൂട്ട് മൊത്തം പോയിട്ട് വീണ്ടും നമ്മൾ ജനിക്കും അല്ലേ? അങ്ങനെ സംഭവം കൊള്ളാം. പക്ഷേ ആ പെണ്ണിന് സംഭവം അറിയത്തില്ലെന്ന് തോന്നുന്നു. ഇതാണ് അപ്ഡേറ്റ് പെണ്ണേ, കിടിൽ അപ്ഡേറ്റ് അല്ലേ? ഗറീനെ തന്തക്ക് വിളിക്കാൻ വെച്ചിട്ട് പോവുക. കഴിഞ്ഞ ഞാനിങ്ങനെയാണ് ചെയ്തത്. SVD ഉണ്ട്, അതും കൂടി ഇങ്ങ് എടുത്തു. എന്നാൽ ആ പെണ്ണ് ജയിക്കേണ്ട കളിയല്ലേ. നോക്കിയിട്ട് നിങ്ങൾ എന്തെല്ലോ തേങ്ങ കൊണ്ടുവന്നിട്ട് ഭ്രാന്താക്കുന്നു. ഓക്കെ, എന്തായാലും 7 കിലും കൂടി തൂത്തുവാരി വീണ്ടും 6 പേരും കൂടെ ബാക്കിയുള്ള നേരെ സൂണ്ടത്തോട് കയറട്ടെ. അങ്ങനത്തെ ഓരോരോ ഭ്രാന്ത് കൊണ്ടോന്നുള്ള പെണ്ണിനിപ്പോൾ എത്ര സങ്കടം ഉണ്ടാവും. ഞാൻ ചത്തിട്ടുണ്ടാന്ന് പറഞ്ഞാൽ പെണ്ണ് അവിടെ കിടക്കൊക്കെ ചെയ്തത്. ഞാൻ ഡെത്തായി, ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്. ഓക്കെ, ഇങ്ങനെയാണ് കളിയെന്ന് അറിയത്തില്ല. അടിപൊളി തന്നെ. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇല്ലെങ്കിൽ ആ പെണ്ണിനെ കൊല്ലണ്ടേനാ അല്ലേ? ആ സാധനം വന്നില്ലെങ്കിലും ഞാൻ അടിച്ച് കൊന്നിട്ടുണ്ടാവും. ആ മുട്ടി വെച്ച് അടിച്ചിട്ടാണ്, ഇല്ല ഞാൻ കൊന്നിട്ടുണ്ട്. ആരുടെ അതിൻ്റെ അകത്തൊക്കെ കയറിയിരിക്കുന്നത്? 9 കില്ലും കൂടി ഇങ്ങ് തൂക്കി. ഇനി 3-3 പേരും കൂടെ ബാക്കിയുള്ള. എന്നാലും റൗണ്ട് 10 കില്ല് വിത്ത് പോയി എന്നാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. 10 കൂടുതൽ കിട്ടുമായിരിക്കും. എന്നാലും റൗണ്ട് അടിക്കാം. വെയിറ്റ് ചെയ്യാം, വെയിറ്റ്. അവിടെ ഒരു എനിമി ഉണ്ട്, അവനാണ് ഞാൻ നോക്കുന്നത്. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. അവൻ അവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. ഓക്കെ, ഇതെല്ലാം ഒന്ന് അൺലോക്ക് ചെയ്യട്ടെ. സ്പീഡ് വേണം നമുക്ക് ഓടുന്ന സെറ്റ്. 2 പേരും കൂടി. ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു കോൾ വരും. എന്നിട്ട് ഞാൻ എന്നാ പറയണ്ടേ, എൻ്റെ കൈവിട്ട് പോയി ഞാൻ വിചാരിച്ചായിരുന്നു. ഈ ഒരു സമയത്തൊരു കോൾ വരും കൃത്യമായിട്ട്. എന്നാലും വിടത്തില്ല, കാരണം ലാസ്റ്റ് മിനിറ്റല്ല, എന്തായാലും തീർക്കാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യും. ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും പോയി. ഗ്ലൂ ആട്ടു നേരെ വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. Okay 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 okay. എന്തായാലും ഗ്ലൂ ആയിട്ട് വീണ് കയറിക്കൊണ്ടിരിക്കുകയാണ്. എനിമിനെ കാണാനില്ല. ഇതീ നിൽക്കുന്നു, ദീ നിൽക്കുന്നു, ദീ നിൽക്കുന്നു. ഇവനെ കൊന്ന കളി എൻ്റെ കയ്യിൽ കിട്ടുമെന്ന് ഞാൻ ഉറപ്പിച്ചു. കാരണം അവനാണ് എനിക്കൊരു ഏലുകേട് സൈഡിലൂട്ട് അടിച്ചു കളയും. എന്നാൽ ഈ കുരിപ്പാണെങ്കിൽ ഗ്ലൂ ആണ്ട് അകത്തെ പുറത്തെ ഗ്ലൂ ആണ്ട് അകത്ത് പറയുന്നത് സോണ്ട് പുറത്തൊക്കെ ഒന്ന് മെഡിക്കിറ്റ് അടിക്കുന്നു. അവന് കിട്ടുമോ? ആടാ അപ്പട്ടിയും ഗ്ലൂ ആയിട്ടാണ് ഞാൻ എൻ്റെ അവനെ ഞാൻ ചേച്ചി തട്ടുമ്പോൾ തന്നെ നോക്കിയിട്ട് എത്ര പോയി എൻ്റെ 35ഓ. എൻ്റെ അമ്മേ, ഇവൻ നമുക്ക് പെടുത്താല്ലേ, അതല്ലേ നല്ലത്. എനിക്ക് ഇല്ല വേണ്ടടാ ഇന്നെ, നീ ഡത്താവ്, എന്നെ കടന്നു ചാവ്, എനിക്ക് വേണ്ട ഇന്നെ. പിന്നെ നമ്മളവിടെ കളി എന്തിനി ഇതിൻ്റെ അകത്തന്നെ കിടന്ന് ചത്തോ. അടിപൊളി. എന്നാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ഒക്കെ. Okay friends, bye.